Hi guys, welcome back to our channel Vinitha Joy family vlogs.
Hi guys.
അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ചാലഞ്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വേറെ ഒന്നുമല്ല, കുറേ ആയിട്ട് നമ്മുടെ ലൈവിലും വീഡിയോയുടെ താഴെയും എല്ലാം വന്ന് കുറേ ആൾക്കാർ കമൻ്റായിട്ട് ഇടുന്നുണ്ട് നമ്മുടെ തുമ്മൽ ചാലഞ്ച്, അതായത് സ്നീസിങ് ചാലഞ്ച് ചെയ്യാവോ ചെയ്യാവോ റിക്വസ്റ്റ് ആണ് കേട്ടോ. കുറേ ആയി നമ്മൾ ആ ചെയ്യാ ചെയ്യാന്ന് പറഞ്ഞ് പിന്നത്തേക്ക് മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും ഇത്രയും റിക്വസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ ശരിയല്ലല്ലോ അല്ലേ?
അല്ല,
അതുകൊണ്ട് നമ്മുടെ പുള്ളിക്കാരന് ഇന്നാണ് ഇന്ന് ഫ്രീ ആയിട്ട് ഇച്ചിരി കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഓർത്തു നമുക്ക് എന്തായാലും സ്നീസിങ് ചാലഞ്ച് ലഞ്ച് എന്താണെന്ന് പോലും അറിയത്തില്ല, തുമ്മി തുമ്മി ചാവോ പണ്ടരടങ്ങുന്നൊന്നും ഒരു പിടുത്തമില്ല, സമയമൊന്നുമില്ല, നമ്മുടെ തന്നെ നമ്മുടെ കണക്കല്ലേ.
എത്ര സമയം എത്ര സമയമാണ് ഇത് ചെയ്യേണ്ടത്? അങ്ങനൊന്നുമില്ല. ഓക്കെ,
അപ്പം ദേ ഞാൻ നമ്മുടെ ഒരു ലവ് ബേർഡ്സിൻ്റെ ഒരു തൂവലാണ് ഞാൻ എടുത്ത് വെച്ചേക്കണേ കേട്ടോ.
ആഫ്രിക്കനാണേ.
ആഫ്രിക്കൻ്റെ തൂവലാണ് എടുത്ത് വെച്ചേക്കണേ,
ഞാനാണെങ്കിൽ എന്താ പറയുക, ഷോളിൻ്റെ തുമ്പാണ്.
ഷോളിൻ്റെ ഹാൻഡിലുള്ളൊരു നൂല്. അപ്പം നമ്മൾ ഇത് രണ്ടും വെച്ച് അങ്ങോട്ട് ട്രൈ ആക്കാൻ പോവാണ്. പക്ഷേ ചിലരൊക്കെ തുമ്മുന്ന പോലത്തെ സംഭവങ്ങൾ മൂക്കിൽ പൊടിയൊന്നും നമ്മുടെ കയ്യിലില്ല കേട്ടോ ഗൈസ്, അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല, അത് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഇതൊക്കെ വെച്ചാണ് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഓക്കെ,
തുമ്മൽ വരുമോ ഇല്ലേന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ, നോ ഗസ്. അപ്പം നമ്മളിതാ സ്റ്റാർട്ട് ചെയ്യാൻ പോവാം. അപ്പം ഇനി റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തില്ല എന്നുള്ള വിഷമങ്ങളൊന്നും ആർക്കും വേണ്ട. അപ്പം നമ്മൾ തുടങ്ങാൻ പോവാം.
നീ എനിക്ക് വയ്ക്കുമോ അതോ ഞാൻ നിനക്ക് വയ്ക്കണോ?
പവറാക്കണം. നമ്മുടെ പുള്ളിക്കാരെ തന്നെ ആദ്യം സ്റ്റാർട്ട് ചെയ്യട്ടെ. ഇവിടെ അവിടെ ആക്കിക്കോ ആക്കിക്കോ, ഞാൻ അങ്ങ് വെച്ച് തരാം നിങ്ങൾക്ക്.
ഗൈസ്, ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഗൈസ്, സഹനശക്തി എനിക്ക് കൂടുതലാണ് ഗൈസ്.
പുള്ളിക്കാർക്ക് ഓൾറെഡി പുള്ളിക്കാരന് ഓൾറെഡി ജലദോഷം വന്നു കേട്ടോ. ഇനി രണ്ടുപേർക്കും കൂടി ഒന്നായി പോയാലോ, ചിലപ്പോൾ എനിക്ക് പണി കിട്ടിയാലോ.
ഞാൻ ഞാൻ വേണ്ടത്
അതുകൊണ്ട് ഇത് കയറുന്നില്ലല്ലോ. തുമ്മ നിങ്ങളെന്നെ വന്നോ വരുവോ വരത്തില്ലേ?
തുമ്പത്ത് നിൽക്കുന്നു ഗൈസ്.
ഇതാ ഇതാ നിങ്ങൾക്ക് തന്നെ ട്രൈ ചെയ്തോ, സ്വയം ചെയ്തോ.
ആ
ഞാനൊന്ന് ട്രൈ ആക്കി നോക്കട്ടെ കേട്ടാ.
ജലദോഷം ഞാൻ പിടിച്ച് നീ നോക്കിക്കോണ്ടേ. ഇത് പാടാ.
ഇക്കിളിയാവുന്നുണ്ട് ഗൈസ്.
കൊമ്പ് പോണില്ല.
അയ്യോ എപ്പോ വരും? തുമ്മൽ വരുന്നില്ലടാ, കണ്ണീന്ന് പൊന്നീച്ച പറക്കുന്ന പോലെയൊക്കെ തോന്നുന്നു.
ഉദ്ഘാടനം ആരോഗ്യം നോക്കാം ഗൈസ്.
എന്റെ കണ്ണീന്ന് തന്നെ കണ്ണീര് മാത്രമേ വരുള്ളൂ തോന്നണം കേട്ടാ, തുമ്മൽ വരുന്നില്ല. കണ്ണൊക്കെ നിറഞ്ഞു വരുന്നു. ട്രൈ ആക്കിയിട്ടും ട്രൈ ആക്കിയിട്ടും തുമ്മൽ വരുന്നില്ല ഗൈസ്. വീണ്ടും ഞാൻ ഏതാ ട്രൈ ആക്കാൻ പോവാന്ന്.
അപ്പോൾ ഞാൻ ഞാനൊന്നുകൂടെ ട്രൈ ചെയ്യാം.
ആ
വെങ്കച്ചേട്ടാ സ്റ്റാർട്ടാക്കി.
ആ ഗൈസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
എനിക്ക് പോരട്ടെ പോരട്ടെ, എനിക്ക് വരത്തില്ല തുമ്മല്. തുമ്മല് എനിക്ക് രാവിലെ ഉറക്കണിക്കുമ്പോ വരുന്നൊരു തുമ്മലേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ നന്നായിട്ട് ചെയ്ത് എങ്ങനെയെന്ന് പറഞ്ഞേ, എനിക്ക് എന്നെ കൊണ്ട് പറ്റത്തില്ല.
ഗൈസ് രണ്ട്. ഗൈസ് രണ്ടെണ്ണമായിട്ടുണ്ട്.
വരുന്നില്ലടായി. ഇങ്ങനെയൊക്കെ ആരാണ് ഈ ചലഞ്ചൊക്കെ കണ്ടുപിടിച്ചേ?
ഗൈസ് മൂന്നെണ്ണമായിട്ടുണ്ട്.
എനിക്ക് വരുന്നില്ല, എനിക്ക് വരുന്നില്ലടാ,
നമുക്ക് പറ്റില്ല ഗൈസ്, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ആ നമ്മൾ നാലാമത്തെ അടുത്ത അടുത്ത വീട്ടിലോട്ടാണ്.
എന്നെ കൊണ്ട് വരുന്നില്ല, എനിക്കൊരു തുമ്മല പോലും വരുന്നില്ല.
നാല്,
കണ്ണു മാത്രം നിറയുന്നല്ലാതെ തുമ്മല് വരുന്നില്ലടാ. ഇത് ജലദോഷമായിട്ടുള്ളത് അല്ലാതെ നമ്മുടെ ചാലഞ്ചിങ്ങിന്റെ പേരിലുള്ളതല്ല.
അഞ്ചായി. ആ ഇനി സമ്മാനം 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 ഞാൻ നേടും ഗൈസ്. സമ്മാനം ഞാൻ ഞാൻ നേടും കേട്ടോ.
ഞാനാണ് സമ്മാനം മേടിക്കുന്നത്.
നാല്,
എനിക്ക് വരുന്നില്ലടാ. നമ്മുടെ പാളിപ്പോയ ചാലഞ്ചിങ് ആയി പോയത്. ഇങ്ങോട്ടിരി, ആളുകൾ കാണട്ടെ. അയ്യയ്യോ, ഇതെന്തുവാണ്?
ആറായി ഗൈസ്.
മിണ്ടാതിരാ.
എൻ്റെ സാറേ ചുറ്റുമുള്ളൊന്നും കാണാൻ പറ്റത്തില്ല ഗൈസ്.
എനിക്ക് ഒരു തുമ്മൽ പോലും വന്നില്ല.
പേപ്പറാണ് ഗൈസ്.
വരമാട്ടെ,
അതില്ല അതില്ല.
ഞാനിനി മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇതിലെങ്കിലും വരുമോ നോക്കട്ടെ.
ആ
ഇതാ മൂക്കിനകത്ത് പുള്ളി
ഗൈസ് അവിടെ ഇല്ല തുമ്മൽ.
എനിക്ക് തുമ്മലില്ല.
ഞാൻ ഇട്ടാ
എനിക്കുണ്ട് തുമ്മല്.
ഗൈസ്, ഞാൻ ട്രൈ ചെയ്തോട്ടെ.
ഓ,
തുമ്മൽ വരുന്നില്ലടാ,
ഓക്കെ, ഒന്നുകൂടെ ട്രൈ ചെയ്യാം.
തുമ്മൽ വരത്തില്ല. ഞാൻ പറഞ്ഞില്ല എനിക്ക് തുമ്മൽ വരത്തില്ല എന്ന്. രാവിലെ മാത്രമേ വരുള്ളൂ. രാവിലെ തണുപ്പടിക്കുമ്പോൾ നമ്മൾ പൊടി അലർജിയൊക്കെ ഉള്ളപ്പോൾ പൊടി കൊള്ളുമ്പോൾ മാത്രമേ വരുള്ളൂ, അല്ലാതെ വരുന്നില്ല. നോ തുമ്മൽ ഗൈസ്. അപ്പൊ തുമ്മൽ ചാലഞ്ച് കാണാൻ വന്ന നിങ്ങൾക്ക് ഭാഗ്യമല്ല, തുമ്മൽ വരുന്നില്ല.
ആ, ഓക്കെ, എന്താ കിട്ടി? ഞാൻ സമ്മാനം ഗൈസ്.
സമ്മാനം കൊടുക്കൂ, സമ്മാനം.
ഓക്കെ, ഞാൻ പുറത്തിറങ്ങി ഗൈസ്. അയ്യാ.
ഓക്കെ ഗൈസ്, അപ്പൊ പ്രതീക്ഷിച്ച പോലെ തുമ്മലൊന്നും വന്നില്ല ഗൈസ്, ചീറ്റിപ്പോയി. ഇനി ഒരു തവണ നമ്മൾ ട്രൈ ആക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ എത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ഇതാണോ?
എല്ലാവരും ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ.